കേരളത്തിൻ്റെ കാർഷിക മേഖല മുപ്പത് ശതമാനത്തോളം കൃഷിഭൂമിയുള്ള ഒരു സംസ്ഥാനമാണ്. കഴിഞ്ഞ പത്ത് വർഷമായിട്ടുള്ള കണക്കുകളെടുത്ത് പരിശോധിച്ചാൽ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും ഇതിൻ്റെ ഔട്ട്പുട്ടിൽ മുന്നോട്ട് പോയിട്ടുണ്ട്. പക്ഷേ കേരളം മാത്രം പിന്നോട്ട് പോയി. എന്തുകൊണ്ടിത് സംഭവിക്കുന്നു?
കാർഷിക മേഖല കേരളം തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുകയല്ലേ. ഇപ്പോൾ റബ്ബർ കൃഷിയുടെ കാര്യത്തിൽ പരിശോധിച്ചാൽ അതൊരു കൊമേഴ്സ്യൽ ക്രോപ്പ് ആണെങ്കിൽ പോലും റബ്ബർ കൃഷി ആ കർഷകനെ, റബ്ബർ കർഷകരെ സംരക്ഷിക്കാൻ താങ്ങ് കൊടുക്കാൻ സംസ്ഥാന ഗവൺമെൻറ് തയ്യാറാകുന്നില്ല, കേന്ദ്ര ഗവൺമെൻറ് തയ്യാറാകുന്നില്ല. നെൽകൃഷിയുടെ കാര്യത്തിൽ നെല്ലെടുത്ത നെല്ല് ഉൽപ്പാദിപ്പിച്ച് ഗവൺമെൻറ് പറഞ്ഞതനുസരിച്ച് നെല്ല് വിളയിച്ച കേരളത്തിലെ പാവപ്പെട്ട കർഷകർ അവർ ഉൽപ്പാദിപ്പിച്ച നെല്ല് സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ എടുത്ത് നെല്ല് കുത്തി വിപണിയിൽ അരിയാക്കി വിറ്റ് കാശ് വാങ്ങിയതിന് ശേഷം ഈ പാവപ്പെട്ട കർഷകന് കാശ് കൊടുക്കാതെ രണ്ട് കർഷകർ ആത്മഹത്യ ചെയ്തില്ലേ കേരളത്തിൽ? ഒരു സംസ്ഥാന മന്ത്രി തന്നെ പറഞ്ഞത് നമ്മൾ കേട്ടതല്ലേ, ഇവിടെ കൃഷി ചെയ്യേണ്ട ഒരു ആവശ്യവുമില്ല, നമുക്കാവശ്യമായിട്ടുള്ള ഭക്ഷണ സാധനങ്ങളെല്ലാം അന്യ സംസ്ഥാനങ്ങളിൽ ഉൽപ്പാദിപ്പിച്ചു കൊള്ളുമെന്ന് സംസ്ഥാനത്തിൻ്റെ ഒരു ഉത്തരവാദപ്പെട്ട മന്ത്രി തന്നെ പറയുകയാണ്. അപ്പൊ എന്ത് കൃഷിയെ പ്രോത്സാഹിപ്പിക്കലാണ്? നെൽകൃഷിയുടെ കാര്യം തന്നെ പരിശോധിച്ചാൽ അറിയാം, ഒരു രണ്ടായിരം ആ കാലയളവിൽ പത്ത്, എനിക്ക് തോന്നുന്നു പത്ത് ലക്ഷം ഹെക്ടർ കാർഷിക പാടശേഖരങ്ങളിൽ ഉണ്ടായിരുന്ന ഇപ്പോൾ രണ്ട് ലക്ഷത്തിൽ താഴെയായി. അപ്പൊ ഇവിടെ ക്രിയാത്മകമായിട്ടുള്ള പദ്ധതികളും പരിപാടികളും ആവിഷ്കരിക്കുകയല്ല, പാർട്ടിക്കും പാർട്ടി ബന്ധുക്കൾക്കും പാർട്ടി സഖാക്കൾക്കും കുടുംബത്തിനുമൊക്കെ എന്ത് മെച്ചമുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ നയങ്ങൾ തീരുമാനിക്കുന്നത്, നടപ്പാക്കുന്നത്. ഈ കേരളീയം, നവകേരള സദസ്സ്, അത് കഴിഞ്ഞ് ഈ മുഖാമുഖം, ഈ ആഘോഷം പരിപാടികളൊക്കെ സംഘടിപ്പിക്കുമ്പോൾ ഇതിൻ്റെ എല്ലാ ഇവന്റ് മാനേജ്മെന്റ് ഗ്രൂപ്പ് ആരാന്ന് നോക്കിയാൽ സി പി എം അല്ലെങ്കിൽ D Y F I sponsored ആയിട്ടുള്ള അവരുടെ സാംസ്കാരിക സംഘടനകളാണ്. വലിയ തട്ടിപ്പും വെട്ടിപ്പുമല്ലേ, തീവെട്ടിക്കൊള്ളയല്ലേ ഇതിൻ്റെയൊക്കെ പിന്നിൽ നടക്കുന്നത്.
ഈ ഉന്നത വിദ്യാഭ്യാസ രംഗം, നിരവധി പേർ കേരളത്തിന് പുറത്തേക്ക് പോകുന്നു. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ പോയവരെ തിരിച്ചു കൊണ്ടുവരാൻ നോക്കും, പോകാതെ നോക്കും എന്നൊക്കെയാണ് പറയുന്നത്. ഈ ഒരു അവസ്ഥ, കേരളത്തിൻ്റെ ഈ ഒരു അവസ്ഥയിൽ അങ്ങേക്ക് എന്താണ് പറയുക?
സംസ്ഥാന ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രഖ്യാപനങ്ങൾക്ക് വല്ല വിലയുമുണ്ടോ? പിണറായി വിജയൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി ആദ്യത്തെ ഗൾഫ് സന്ദർശനം കഴിഞ്ഞ് സന്ദർശന പരിപാടിയുടെ സമാപനം കുറിച്ചുകൊണ്ടുള്ള സമ്മേളനത്തിൽ ആയിരക്കണക്കിന് പാവപ്പെട്ട പ്രവാസി മലയാളികളെ സാക്ഷി നിർത്തിക്കൊണ്ടാണ് അബുദാബിയിൽ പ്രസംഗിച്ചത്. ഗൾഫിൽ നിന്ന് തൊഴിൽ നഷ്ടപ്പെട്ട് മടങ്ങി വരുന്ന മുഴുവൻ പ്രവാസികൾക്കും ആറ് മാസം അവർ ഏറ്റവും ഒടുവിൽ വാങ്ങിക്കൊണ്ടിരുന്ന ആറ് മാസത്തെ ശമ്പളം സംസ്ഥാന ഗവൺമെന്റ് കൊടുക്കുന്നു. ഒരു പൈസ കൊടുത്തു. എന്തെല്ലാം പ്രഖ്യാപനങ്ങളും വാഗ്ദാനങ്ങളുമാണ് നടത്തുന്നത്. ലോക കേരള സഭയെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു സഭയുണ്ടാക്കി എന്തെല്ലാം ധൂർത്തും ആർഭാടവും നടത്തി. എന്ത് പ്രയോജനം? ഒരു പുതിയ വ്യാവസായിക സംരംഭം അതിൻ്റെ ഭാഗമായി കേരളത്തിൽ കൊണ്ടുവന്നു എന്ന് പറയാൻ ഈ ഗവൺമെൻറ് കഴിയുമോ?
പിന്നെ ഏത് മേഖലയിലാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം? അപ്പോൾ ഇവരെ സംബന്ധിച്ച് ഞാൻ നേരത്തെ പറഞ്ഞതാണ്, സമ്പൂർണ്ണമായിട്ടുള്ള സമഗ്രമായ പാർട്ടി സമഗ്രാധിപത്യം എല്ലാ മേഖലയിലും. അത് പ്രവാസി മേഖല, ഇതെല്ലാം പാർട്ടിക്കും പാർട്ടി കുടുംബങ്ങൾക്കും സമ്പത്തുണ്ടാക്കാനുള്ള മാർഗമായി പാർട്ടി പ്രവർത്തനം ഇപ്പോൾ മാറിക്കഴിഞ്ഞിട്ടുണ്ട്.